ആരാ ബിരിയാണി വെച്ച്? ഷിജു മാമീന്റെ കൂടെ. ഇതാ ബിരിയാണിയൊക്കെ റെഡിയായി. ഇതാ നോക്കുതാ, ബിരിയാണി ദമ്മ് പൊട്ടിക്കലാണ്. ഇതാ ഇതാ നല്ല ബിരിയാണി. കുട്ടാ ടേസ്റ്റ് ഉണ്ടാ? ആ മൂക്കും കൊണ്ട് വലിച്ചു, അതിന് ടേസ്റ്റ് അവൻ്റെ. എല്ലാവർക്കും ഷിജാസിന്റെ ചാനലിലേക്ക് സ്വാഗതം. ഈദ് മുബാറക്കായിട്ട് ഷിജിക്കുട്ടി മാമിയും കൂടിയിട്ട് ബിരിയാണി വെക്കാൻ പോവുകയാണ്. ഷിജിക്കുട്ട തീ കത്തിക്ക്. ആ രണ്ട് കൈ കൊണ്ട് മുളക് ആ ഇത് നന്നായി ഇളക്ക് കുട്ടാ. ആ ഇളക്ക്, ആ ഇളക്ക്, ഇളക്ക്, മുളക് ഇട്ടിട്ട് ഇളക്ക്, നന്നായി ഇളക്ക്. കരിയ വെളുത്തുള്ളി അല്ലിങ്ങ, വെളുത്തുള്ളി അല്ലെങ്കിൽ കരി കുട്ടാ. താത്തിയിട് താത്തിയിട്. ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഇളക്കണം, അല്ലെങ്കിൽ അടിപ്പിടിക്കും. കുട്ടി ഇളക്ക്. ബിരിയാണി മസാലപ്പൊടി, ആ തക്കാളി ഇട്. കുട്ടി ബിരിയാണി ഒറ്റയ്ക്ക് വെക്കുന്ന മാമി സിജിക്കുട്ടിയും കൂടിയിട്ട്. ഉപ്പ് ഇട്ട സീക്കുട്ടാ, സീക്കുട്ട മുളക് പൊടി ഉണ്ട് കേട്ടാ. അടച്ചു വെക്കും. ഇറച്ചിയിടുക ചിക്കന്. ആ ആ
എന്തെങ്കിലും പറ.
സീക്കുട്ട നന്നായി ഇളക്ക്, മസാലയൊക്കെ ഇറച്ചിയിൽ പിടിക്കട്ടെ. ആ സീക്കുട്ട നന്നായി ഇളക്ക്, തൈര് ഒഴിച്ച് ഇളക്ക്. ഒന്നിനൊന്നേ മുക്കാ വെള്ളം. എന്താ വെക്കുന്നത്? ഏ ബിരിയാണിയാ? പറ, എന്താ വെക്കുന്നത്? ബിരിയാണി ചിക്കനാ. ആരാ വെച്ചത്? ഷിജു. ഷിജുവിനിങ്ങനെ വെറുതെ വെറുതെ ചോദിക്കണമെന്ന് ഇഷ്ടമല്ല അല്ലേ? ആ
ഇല്ലാന്ന്.
ആരാ ബിരിയാണി വെച്ച്? ഷിജു മാമീന്റെ കൂടെ. എന്ത് ബിരിയാണി വെച്ച്? ചിക്കനാ. നന്നായി ഇളക്ക്. ആ നാരങ്ങ.
രണ്ട് കൈ കൊണ്ട് പിടിക്കും.
അരി ചോറും ഒപ്പമായിട്ടുണ്ട്. നമുക്കിനി ദമ്മിടാം. ഇതാ രണ്ട് കൈ കൊണ്ട് പിടിക്കും ശ്രീകുട്ട. മുന്നൂറ് എം എൽ നെയ്യ് ഇതാ തീ കല്ലിടണം ദമ്മിന് വേണ്ടി. അപ്പം ഇരുപത് മിനിറ്റായി. നമ്മൾ ഈ ദമ്മ ഇട്ടത് എടുക്കാൻ പോവുകയാണ്. സിജിക്കുട്ട, ഇതാ ബിരിയാണിയൊക്കെ റെഡിയായി. ഇതാ നോക്കുതാ, ബിരിയാണി ദമ്മ് പൊട്ടിക്കലാണ്. ഇതാ ഇതാ നല്ല ബിരിയാണി സൂപ്പറായിട്ടുണ്ട് സിജിക്കുട്ട. ഇനി ഇവിടെ ഇനി ഇവിടെ ആ സിജിക്കുട്ട ഇളക്ക്. ആ ആ ഇളക്ക് ഇളക്ക്, ആ നന്നായി ഇളക്ക്. ആ ആ ആ ആ റെഡിയായി. സിജുവാണ് ബിരിയാണി എല്ലാവർക്കും കൊടുക്കുക. അടുത്ത വീട്ടുകാർക്കൊക്കെ സിജുക്കുട്ടി ബിരിയാണി കൊടുക്കുക. നേരെ തുറന്ന് നേരെ. ആ ആ ഇവിടെ പിടിക്കും, ഈ കയ്യിലെ അടിയെ പിടിക്കും. ആ ആ ശരി, ഈ കയ്യിലും കൂടി പിടിക്കും. ആ ആ ആ ചൂടുണ്ട് സിജുവിന്, ചൂടായിട്ടാണ് സിജു. ആ ശരി ശരി, ആ ആ മതി. ഇവിടെ വയ്ക്കുന്നു.
ഇവിടെ വയ്ക്കും.
കുട്ടൻ എല്ലാവർക്കും ബിരിയാണിയൊക്കെ കൊടുത്തു. ഇനി സിജുക്കുട്ടൻ കഴിക്കാൻ പോവുകയാണ്. ഇനി സിജുക്കുട്ടൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്.
ഞാനതുവരെ ക്ഷമിച്ചിരുന്നു അല്ലേ?
ആ ആ
ഏ ഗുഡ് ബോയ് ആണ്.
സിജുക്കുട്ടി കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ.
എന്താണ്?
അല്ലെങ്കിൽ തടി കൂടില്ലേ?
ഉം.
കഴിച്ചോ
ഉം. ബിസ്മി.
സിജുക്കുട്ട, ടേസ്റ്റ് ഉണ്ടാ? ആ ആ മൂക്കും കൊണ്ട് വലിച്ചു, അതിന് ടേസ്റ്റ് അവൻ്റെ. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഈദ് മുബാറക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. അതെന്തിനാണ് എല്ലാ കുട്ടിക്ക് ബിരിയാണി ഇഷ്ടപ്പെട്ടാ? ആമരാ ആ ഇഷ്ടപ്പെട്ടു. ചിക്കനാ? ചിക്കൻ ഇഷ്ടപ്പെട്ടാ? ശരി, മെല്ലെ കഴിക്കും, മെല്ലെ കഴിക്കും. ആ മാമിയൊന്നും ശല്യം ചെയ്യാൻ പറ്റില്ല. സിജു മെല്ലെ.